Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ 4 ദിവസമായി സംസ്ഥാനത്ത് ഭാഗികമായി മാത്രം നടന്നു വന്നിരുന്ന മെയ് മാസത്തിലെ 2 മാസത്തെ ക്ഷേമ pension തുകയായ 3200 രൂപയുടെ വിതരണം വ്യാഴാഴ്ച മുതൽ പൂർണ്ണതോതിലായിരിക്കുകയാണ്. വ്യാഴാഴ്ച മുതൽ 3200 രൂപയുടെ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. സാധാരണ pension വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക ആദ്യം എത്തിച്ചേരുക. ഓരോ സഹകരണ ബാങ്കിലേക്കും pension വിതരണ തുകയുടെ ലിസ്റ്റും എത്തിയിട്ടുണ്ടാകും. വീടുകളിലേക്ക് pension വിതരണം നേരിട്ട് നടക്കുന്നതിന് 1-2 ദിവസം കൂടി താമസമുണ്ടാകാറുണ്ട്. അതിനാൽ ബാങ്ക് അക്കൗണ്ടിൽ pension തുക എത്തി 1-2 ദിവസം കഴിഞ്ഞാണ് വീടുകളിൽ നേരിട്ടുള്ള pension വിതരണം ആരംഭിക്കാറുള്ളത്. എന്നാൽ പതിവിന് വിപരീതമായിട്ട് ഇത്തവണ വീടുകളിൽ pension വിതരണം ആരംഭിച്ച് 4 ദിവസം കഴിഞ്ഞിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തിച്ചേരാതിരുന്നത് സംസ്ഥാനത്തെ അക്കൗണ്ടുകളിലേക്ക് pension സ്വീകരിക്കുന്ന 20 ലക്ഷത്തിലേറെ പേരെ ആശങ്കയിലാഴ്ത്തിയതാണ്. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക അയക്കുന്ന സംവിധാനത്തിന് നേരിട്ട സാങ്കേതിക പ്രശ്നങ്ങളായിരുന്നു വിതരണം വൈകിപ്പിച്ചത്. ബുധനാഴ്ച വൈകിട്ടോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടുവെന്നാണ് അറിയുന്നത്. എന്തായാലും വ്യാഴാഴ്ച രാവിലെ മുതൽ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ കാത്തിരുന്ന അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും തുടങ്ങിയിരിക്കുകയാണ്. വീടുകളിലേക്ക് ഒറ്റത്തവണയായി തന്നെ 3200 രൂപ pension തുകയായി ലഭിക്കുമെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്നവർക്ക് 1600 രൂപ വീതം 2 തവണയായിട്ടാണ് 3200 രൂപ എത്തുന്നത്. അതിന് കാരണം ഓരോ മാസത്തെയും pension തുക പ്രത്യേകം പ്രത്യേകമായി അക്കൗണ്ടിലേക്ക് അയക്കുന്നത് കൊണ്ടാണ്. ആദ്യം 1600 രൂപ എത്തി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അടുത്ത 1600 രൂപയും എത്തുന്നതാണ്. കുറച്ച് പേർക്കൊക്കെ രണ്ടാമത്തെ 1600 അടുത്ത ദിവസം ക്രെഡിറ്റ് ആകുന്നതും അപൂർവമല്ല. അതുപോലെ ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് 200, 300, 500 രൂപ എന്നിങ്ങനെയൊക്കെയുള്ള കേന്ദ്രവിഹിത തുക കുറഞ്ഞായിരിക്കും അക്കൗണ്ടിലെത്തുന്നത്. 2 മാസത്തെ pension തുകയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ 3200 രൂപയിൽ 400, 600 മുതൽ 1000 രൂപ വരെയൊക്കെ ഇത്തരക്കാർക്ക് കുറവുണ്ടാകും. ഈ തുക കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പ്രത്യേകമായി തന്നെ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. കേന്ദ്രവിഹിത തുക പ്രത്യേകമായി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ DBT enabled ആയിട്ടുള്ള അക്കൗണ്ടുകളിലേക്കായിരിക്കും എത്തുന്നത്. കേന്ദ്രവിഹിത തുക ഒട്ടേറെ മാസത്തെ ലഭിക്കാത്തവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കോപ്പി അടക്കം നിങ്ങൾക്ക് pension അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ക്ഷേമ വിഭാഗം ഓഫീസുമായിട്ട് ബന്ധപ്പെടുത്തി കേന്ദ്രവിഹിതം അക്കൗണ്ടിൽ വരുന്നതിനുള്ള തടസ്സം നീക്കുവാൻ ശ്രമിക്കേണ്ടതാണ്.
കഴിഞ്ഞ 15 മാസമായി എല്ലാ മാസവും സംസ്ഥാനത്ത് pension വിതരണം മുടക്കമില്ലാതെ നടന്നു എന്നത് ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്. 5 മാസത്തെ കുടിശ്ശികയിൽ 3 ഗഡുക്കൾ നൽകി കഴിഞ്ഞു. ഇനിയുള്ള 2 ഗഡുക്കൾ ഈ വർഷം നൽകുമെന്നാണ് സർക്കാർ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ക്ഷേമ pension ലഭിക്കുന്നവർക്കുള്ള വാർഷിക മസ്റ്ററിംഗ് അടുത്ത മാസം മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും നേരത്തെ തന്നെ അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.